Welcome back to പറയണ എന്തെങ്കിലും. ഞങ്ങൾ അങ്ങനെ കണ്ടുമുട്ടിയിരിക്കുന്നു നീണ്ട ഇടവേളയ്ക്ക് ശേഷം. നല്ല BM അമ്മായി എന്റെ ബ്ലോഗ് കണ്ടുമുട്ടിയിരിക്കുന്നു. റോഷൻ ബ്രോ, പിന്നെ ഒരിക്കലും പറഞ്ഞു, പിന്നെ പ്രണവ് ബ്രോ, പട്ടികാരൻ പ്രണവ് ബ്രോ, പാട്ടുകാരൻ പ്രണവ് ബ്രോ, പിന്നെ BA ചേച്ചി. ബി ചേച്ചി എന്താണ് പറയാനുള്ളത് കണ്ടപ്പോ?
ഒന്നും പറയില്ല, തൃപ്തിയായി.
കൊള്ളാം, എങ്ങനെയുണ്ട്, വൈബുണ്ടോ? നമ്മുടെ ഇന്റർവ്യൂ കാര്യങ്ങൾ കഴിഞ്ഞാൽ നമ്മള് ഗാലറിവേഷനകത്ത് തന്നെയാണ്. ശിവനെ എന്റെ ഫോളോവേഴ്സ് ശിവനെ തിരക്കുന്നുണ്ട് കുറെ പേര്. നമ്മളിപ്പോ എങ്ങോട്ട് പോവാ? എന്നെ കൊണ്ട് പട്ടിപ്പണി ഏൽപ്പിക്കുന്നതാണ് റോഷൻ ബ്രോ. ആമി ആ ബി ചേച്ചി എന്നെ കൊണ്ട് ജോലി ഏൽപ്പിക്കും ചേച്ചി, എന്തെങ്കിലും പറ. അല്ല, പാവ പാവ അംജൂദ്, ഗൈസ് ആണ്ടാ ഈ ചേട്ടൻ എന്നെ അനിയനെ കൊണ്ട് എന്താ അനിയ പറയാനുള്ള? ചേട്ടൻ പറയാനുള്ള
ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്കും.
അവൻ ചോദിച്ചു ചേട്ടാ ഞാൻ ആരാ?
ഞാൻ ആരാ ഏട്ടാ?
ഇതാണ് ഗൈസ് നമ്മുടെ അംജു, നമ്മുടെ സ്വന്തം അംജു. നാട്ടുകാരുടെ കയ്യിൽ നിന്നും വീട്ടുകാരുടെ കയ്യിൽ നിന്നും ആവശ്യത്തിലേറെ തല്ല് കൂടി വാങ്ങിക്കുന്നു.
ചേട്ടാ അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഞാൻ ഇവിടെ നിൽക്കുന്ന അനിയനാൻ പറഞ്ഞ് മേടിച്ചു തന്നേക്കുന്നു. റോഷൻ ബ്രോ എന്ത് പറയുന്നതിനെ പറ്റി?
ഇനി അനിയനായിട്ട് നീ ഇന്നത്തെ ദിവസം മൊത്തം എന്റെ ബാഗ് പിടിക്കും.
ഞങ്ങളുടെ കുഞ്ഞനിയനാ.
പറ എന്ത്?
ഞങ്ങളുടെ കുഞ്ഞനിയനാ, കുഞ്ഞനിയൻ.
ആടാ ചുച്ചു ചുച്ചു എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ട് ഇന്റർവ്യൂ ഒക്കെ?
കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ ഒട്ടും എക്സ്പെക്ട്, ഞാൻ സ്വപ്നം കാണുവാണ്.
ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഈ സർക്കിൾ വന്നപ്പോ എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ?
ചുമ്മാ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്തോ പറയുന്നത്, ഇത് ഫ്രണ്ട്ഷിപ്പ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, ഫാമിലി.
ഫാമിലി. എനിക്കൊരു അമ്മായി കിട്ടി.
അമ്മായി.
ചേച്ചി അമ്മായി, ഞങ്ങളുടെ അമ്മായി എന്നാണ് ഞങ്ങളുടെ ബി അമ്മായി.
അമ്മായി ചേച്ചി.
പിന്നെ അമ്മായിയുടെ അനിയത്തി എന്തോടെ പഞ്ചു മിഞ്ചുവോ ആ ചുച്ചു.
ചുച്ചു.
അപ്പം എന്തെങ്കിലും സുഭാഷ് പാർക്ക് എത്ര സുഭാഷ് പാർക്ക് എത്തുന്നവരെ ഒരു ബ്ലിപ്പ് കൊടുത്തേക്ക്, ഇങ്ങനെ കൈ വെച്ചടിയാ ക്യാമറക്കകത്ത് ബ്ലൂപ്പ്. ഗൈസ് അപ്പൊ ഞങ്ങൾ സുഭാഷ് പാർക്ക് വന്നിട്ട് എങ്ങനെ എന്തുണ്ട് പറയാം പറയാം. നമ്മളിവിടെ എക്സൈറ്റഡ് അല്ലേ? അതെ. എന്താ നമ്മള് ഇവിടെ കത്തിക്കിരിക്കും. ഞങ്ങളുടെ ചെറുക്കന്മാരെല്ലാം ഇവിടെ ഉണ്ട്.
ഞാനല്ലേ ഞാനല്ലേ നിന്മാരൻ നറുനിലാ
മഞ്ഞുതിരും വരിയരികെ.
കണ്ട.
ഗൈസ്, ഇടപ്പള്ളി എത്തി.
അതെ, ഞാൻ ട്രിവാൻഡ്രത്തുനിന്നാണ്.
ചേച്ചി എന്താണ് പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ഇടപ്പള്ളി എത്തിയപ്പോഴത്തേക്ക് ഞങ്ങളെ കിട്ടിയപ്പോ ഇങ്ങനെ വ്ളോഗും വ്ളോഗും തമ്മിൽ കൈമുട്ടുന്നു. ആ ബി ചേച്ചി പറഞ്ഞു കൊടുത്ത. ബി ചേച്ചി
ചേച്ചി പോവാ, അമ്മായി പോവാ.
എവിടെ പോകുന്നു?
അമ്മായി പോവാ, അമ്മായി വീട്ടിൽ പോവാ.
നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം
സൂപ്പർ എമ്മി.
എമ്മിയാ.
അമേസിംഗ്.
ഇനി ചേച്ചി പോകുന്ന അല്ലാതെ കയറണം മോളെ, അല്ലാതെ കയറണം.
സൂപ്പറാ.
ഏ മോളെ, ഞങ്ങള് പറയുന്ന നീ കേക്കണം മോളെ. ഇവനെ ചടഞ്ഞ അല്ല, ഞാൻ നിന്റെ വന്നു ഗൈസ്. ഇപ്പൊ ഇവിടുന്ന് അടി ഉണ്ടോ? ബ്രോ, ഇപ്പൊ അടി ഉണ്ടല്ല.
അത് നിനക്ക് സ്ഥിരമല്ലടാ.
Yes guys, Noel bro is coming.
നീ എങ്ങോട്ടേക്ക്
Noel, എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായം.
വളരെ നല്ല അഭിപ്രായം.
ഒരു കൈ വരുന്നുണ്ട്.
ആ, എന്താണ് പറയാനുള്ളത് അപ്പം?
ഫോൺ ചാർജ് ആയോ?
ഫോൺ, യെസ്, നമ്മൾ ബ്ലോഗ് എടുക്കാൻ വേണ്ടി ഫോണൊക്കെ ചാർജ് ചെയ്ത് ഞങ്ങളുടെ ഇന്നത്തെ സുഭാഷ് പാർക്കിലെ കാര്യങ്ങളെല്ലാം പക്കയായിട്ട് നടന്ന്.
യെസ്, ഇനി ഇവിടെ വായി നോക്കണം.
അപ്പം അവിടെ വായി നോക്കണം. എന്നിട്ട്
എന്നിട്ട്
ഇവനൊരു ഗേൾ ഫ്രണ്ടിനെ സെറ്റാക്കി കൊടുക്കാൻ പോണു ഗൈസ്.
വ്ലോഗ് വേണ്ടവരെ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക.
യെസ് എന്ന് ടൈപ്പ് ചെയ്യാ.
വേണ്ട കാര്യം മറ്റേ ഡിസ്ക്രിപ്ഷൻ ഒക്കെ DM ചെയ്യുക.
ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അയച്ചു തരും.
ചുമ്മാ ചുമ്മാ പറയുന്നെ. ഇവിടെ ഒന്നും അങ്ങനെയൊന്നും ഇല്ല. ആണ്ട പോന്ന് മൂന്നുപേര്. ഏ അർച്ചന മാമി ഉണ്ടാ? തിരിഞ്ഞു നോക്കുന്നുണ്ടാ? റോഷണ്ണ, ഞങ്ങളുടെ ബോണ്ട് പറ, നമ്മുടെ ബോണ്ട് പറ.
അടുത്ത വ്ലോഗ് ഇത് ഞാൻ നടത്താം.
ബ്ലുപ്പോട്.
ആ.